ലഡാക്കിൽ നടന്ന സംഭവത്തിൽ, ഈ കലാപത്തിൽ അവർ കത്തിച്ച കെട്ടിടങ്ങൾ ഏതൊക്കെയാണ്? അവർ കത്തിച്ച കെട്ടിടങ്ങൾ ബി ജെ പിയുടെ ആസ്ഥാനം.
ഓഫീസ്.
പക്ഷെ ഒപ്പം കത്തിച്ച മറ്റൊരു കെട്ടിടമുണ്ട്, അതാരും പറഞ്ഞില്ല. ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ കെട്ടിടമാണ് കത്തിച്ചത്. ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയെ തകർക്കാൻ ഒരു വലിയ വിഭാഗവും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും അതിന്റെ നേതാവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ലഡാക്കിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ ഓഫീസ് കത്തിക്കുന്നത്. ഇതൊക്കെ യാദൃച്ഛികമാണ് എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? യാദൃച്ഛികമല്ല. ഇന്ത്യ ഒരു വലിയ രാജ്യമായതുകൊണ്ട് പൂർണ്ണ കലാപമൊന്നും പോസിബിൾ ആയിരിക്കില്ല. പക്ഷേ ഇന്ത്യ ഇങ്ങനെ ഒരു ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നായി മാറുന്നു. ഇന്ത്യക്ക് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ഒരു അംഗീകാരം ലഭിക്കുന്നു. മോദിയുടെ സർക്കാർ നിരവധി പദ്ധതികൾ നടപ്പാക്കുന്നു. രാജ്യത്ത് ഇരുപത്തിയൊന്ന് കോടിയോളം ജനങ്ങളെ അതീവ ദാരിദ്ര്യത്തിൽ നിന്ന് പിടിച്ച് കയറ്റുന്നു. ഇതൊക്കെ എങ്ങനെ സഹിക്കാനാണ് ഇവരൊക്കെ? അപ്പൊ അതുകൊണ്ട് മാക്സിമം ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമുക്കതിനെ പ്രതിരോധിക്കുകയല്ലാതെ മറ്റൊരു മാർഗമില്ല താനും.